കൂട്ടുകാരികൾക്കൊപ്പം നടി സാനിയ ഇയ്യപ്പൻ തായ്‌ലൻഡിൽ. ആഘോഷം തന്നെയാണ് ജീവിതം, അത് ചെയ്യുന്നു. ഈ തലമുറ ഉയർന്ന തലത്തിൽ ചിന്തിക്കുന്നവരാണ്. പണം കൂട്ടിവെച്ച് കൂട്ടിവെച്ച് പണക്കാരനാകാമെന്ന് കരുതിയാൽ മൂത്തുനരച്ച് കുഴിയിൽ പോകത്തേയുള്ളൂ എന്ന് കിലുക്കത്തിൽ നടൻ ജഗതി പറഞ്ഞിട്ടുണ്ട്. ആ വാക്കുകൾ ഉൾക്കൊണ്ടതുകൊണ്ടാകാം ഇപ്പോഴത്തെ യുവതാരങ്ങൾ പടം പൂർത്തിയാക്കി പണവും വാങ്ങി കുതിക്കുകയാണ് വിദേശ രാജ്യങ്ങളിലേക്ക്. ഇത്തവണ കൂട്ടുകാർക്കൊപ്പം തായ്‌ലൻഡിൽ ആഘോഷിക്കാൻ എത്തിയത് സാനിയ ഇയ്യപ്പനാണ്. അവിടെ നിന്നുള്ള ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. അപർണ, ജീവ, ജൂഹി റുസ്തഗി എന്നിവരെയും ചിത്രങ്ങളിൽ കാണാം. പോകുന്നതിന് മുൻപ് മറ്റൊരു കൂട്ടുകാരിയുടെ വിവാഹം കളറാക്കിയതിന്റെ ചിത്രങ്ങളും താരം പങ്കുവച്ചിരുന്നു. ബാല്യകാല സഖിയിലൂടെ ബാലതാരമായാണ് സാനിയ വെള്ളിത്തിരയിൽ അഭിനയം തുടങ്ങുന്നത്. അപ്പോത്തിക്കിരിയിലെ സുരേഷ് ഗോപിയുടെ മകളായും പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് ക്യൂൻ എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ചു. ശേഷം Pretham two, Sakalakalasala, the Priest, Salute, Saturday Night തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടു. ഇരകുപ്പട്രു എന്ന ചിത്രത്തിലൂടെ തമിഴിലും നായികയായി എത്തി. ലൂസിഫറിൽ മഞ്ജുവിന്റെ മകളായതോടെ ഒന്നുകൂടി തിളങ്ങിയ സാനിയ അതിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിലാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.